എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഈ കപ്പങ്ങയുടെ മരം കാണിക്കുന്നത് ഈ കപ്പങ്ങയാണ് ഇന്നത്തെ താരം. അതിനുവേണ്ടി നമുക്ക് ഈ കപ്പങ്ങയുടെ മരത്തിൽ നിന്ന് ഒരു കപ്പങ്ങ നമുക്ക് പറിച്ചെടുക്കാം. എന്നിട്ട് ഇതുകൊണ്ട് എന്തുണ്ടാക്കണേന്ന് നമുക്ക് കാണാം. ഞാനിവിടെ പറിച്ചെടുക്കുകയാണ്. വാർക്കമൂടി കയറി നിന്നിട്ട് താഴെ വീഴാത്ത രീതിയിൽ ചാഞ്ഞ് നിന്ന് കൈകൊണ്ട് പറിച്ചെടുത്തു. ഈ കപ്പങ്ങ വെച്ച് നമ്മളൊരു പായസമാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. ആദ്യം തന്നെ 3 ടേബിൾ സ്പൂൺ ചൗവരി കുതിരാൻ വേണ്ടി നമുക്ക് വെള്ളമൊഴിച്ച് വെക്കണം. ചൗവരി വെള്ളമൊഴിച്ച് വെച്ച ശേഷം നമ്മളെടുത്ത കപ്പങ്ങ തൊണ്ടൊക്കെ ചെത്തി ക്ലീൻ ചെയ്ത് നമുക്കെടുക്കാം. നമ്മളിവിടെ ചെത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്കതൊരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഈ റെസിപ്പിയിൽ ഏറ്റവും നല്ലത്. ഈ പായസം ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസമാണ്. നമ്മളിവിടെ കപ്പങ്ങ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഗ്രേറ്റ് ചെയ്തെടുത്ത ശേഷം മുഴുവനും നമ്മളൊരു ചട്ടിയിലേക്കിട്ട് വേവിക്കണം. ചട്ടിയിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളമൊന്നും ഒഴിക്കാണ്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മൾ കപ്പങ്ങ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അടി കട്ടിയുള്ള പാത്രം വേണം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. വെള്ളമൊന്നും ഒഴിക്കില്ലല്ലോ നമ്മൾ. അതുകൊണ്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. വെന്ത ശേഷം കപ്പങ്ങ നമ്മളൊരു വേറെ പാത്രത്തിലേക്ക് പകർത്തി വെച്ചേക്കാണ്. തേങ്ങാപ്പാൽ ചേർത്തുള്ള പായസമാണിത്. നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് ഇത് പകർത്തിയ ശേഷം 1 കപ്പ് അളവിൽ ശർക്കരപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പൊടി ആകുമ്പോൾ നമുക്ക് അരിക്കൊന്നും വേണ്ട, ഡയറക്റ്റ് ചേർക്കാം. കപ്പങ്ങയിൽ കിടന്ന് ശർക്കര ഉരുകുമ്പോൾ അതിലേക്ക് വെള്ളം ആയിക്കോളും. നമ്മൾ വേറെ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിക്കണ്ട. ശർക്കര അതിൽ കിടന്ന് ഉരുകി ഇപ്പം നന്നായിട്ട് വെള്ളം പോലെ ആയിട്ടുണ്ട്. ശർക്കരയിൽ വെള്ളം വറ്റുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ഒരു തേങ്ങയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ തേങ്ങ അരച്ച് പിഴിഞ്ഞെടുക്കാം. നമ്മളിവിടെ തേങ്ങ പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചവ്വരി ഒന്ന് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം. നമ്മൾ കപ്പങ്ങ വേവിക്കാൻ വെച്ചതിലേക്ക് വെള്ളം വറ്റിയിട്ടുണ്ട്. ശർക്കരയുടെ വെള്ളമൊക്കെ വറ്റിയ ശേഷം നമ്മളതിലേക്ക് ചവ്വരി ഇട്ട് കൊടുക്കുകയാണ്. ചവ്വരി ഇട്ട് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് വെച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുക്കുമ്പോൾ സൈഡിലിരുന്ന് ഇളക്കി തന്നെ അത് ദിയമോളാട്ടോ. ദിയമോൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
അവളവിടെ ഇരുന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതിലേക്ക് 4 ഏലക്കായും ഒരു നുള്ള് ജീരകം, ഒരു ചെറിയ കഷ്ണം ചുക്ക് ഇവ മിക്സിയുടെ ജാറിലിട്ട ശേഷം പൊടിച്ച് പായസത്തിലേക്ക് ചേർത്തു. ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് വെള്ളം വറ്റിയ ശേഷം പാകത്തിന് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. തലപ്പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് കഴിക്കണ ആരും കപ്പങ്ങ പായസമെന്ന് പറയില്ല കേട്ടോ. അത്ര നല്ല ടേസ്റ്റുള്ള പായസമാണ്, ഹെൽത്തി പായസമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമുക്ക് ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമുക്ക് നുറുക്കിയ കശുവണ്ടി ചേർത്ത് കൊടുക്കാം. കശുവണ്ടി നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. നല്ലൊരു ഹെൽത്തി പായസമാണ്. പിള്ളേർക്കൊക്കെ വയറിന് ഏറ്റവും നല്ലതാണ് കപ്പങ്ങ. എല്ലാ മാതാപിതാക്കളും ഇത് ഉണ്ടാക്കി കൊടുക്കണം. പ്രതിരോധശേഷി കൂട്ടാനും നമുക്ക് കപ്പങ്ങ നല്ലതാണ്. നമ്മുടെ കശുവണ്ടി മൂത്തിട്ടുണ്ട്. നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് പായസം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കത് സെർവ് ചെയ്യാം. പായസം ഒന്ന് ചൂടാറിയ ശേഷം ഞാൻ അമ്മച്ചിക്കും ദിയമോക്കും പായസം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. അഭിപ്രായം അവരിൽ നിന്ന് നമുക്ക് കേൾക്കാം.
നല്ല പായസമാണ്, നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. കപ്പങ്ങ പായസമാണ്.
പായസമാണ്. എല്ലാവരും ഉണ്ടാക്കി അഭിപ്രായം പറയുക.